പലതരത്തിലുള്ള കഴിവുകൾ കൊണ്ടും പ്രത്യേകതകൾ കൊണ്ടും ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച നിരവധി പേരെ നമുക്കറിയാം. ഏറ്റവും വലുതും ഏറ്റവും ചെറുതും പ്രായം കുറഞ്ഞവരും കൂടിയവരുമൊക്കെയായി ഒട്ടേറെ മനുഷ്യർ. എന്നാൽ ഇടുക്കിയിലെത്തിയ റെക്കോർഡ് നേട്ടത്തിന് കൗതുകം ലേശം കൂടുതലുണ്ട്. കാരണം പീരുമേട് സ്വദേശി ലിനു പീറ്ററിന്റെ ആടാണ് ഇത്തവണ ഗിന്നസ് ഉയരങ്ങൾ കീഴടക്കിയിരിക്കുന്നത്. അതും ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രസവിച്ച ആട് എന്ന പേരിൽ. CANADIAN PYGMY വിഭാഗത്തിലുള്ള ഈ പെണ്ണാടിന്റെ ഉയരം 40 സെന്റിമീറ്റർ മാത്രമാണ്. 15 വർഷങ്ങൾക്ക് മുൻപ് ഹൈദരാബാദിൽ നിന്നാണ് ലിനു ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. പൊതുവെ കുഞ്ഞനാടുകളാണ് പിഗ്മി വിഭാഗത്തിലുണ്ടാവുക. അതിൽ തന്നെ ഏറ്റവും കുഞ്ഞനാട് എന്ന ബഹുമതിയാണ് ലിനുവിന്റെ ആടിനെ തേടിയെത്തിയത്. ഇപ്പോൾ 3 ആണാടുകളും 5 പെണ്ണാടും 20 കുഞ്ഞുങ്ങളുമുണ്ട്. ഇതിലൊരാട് നിലവിൽ ഗർഭിണിയാണ്. ഇണ ചേർക്കുമ്പോൾ ഓരോ തവണയും ഓരോ ആണാടിനെയാണ് ഉപയോഗിക്കുക. വംശഗുണം നിലനിർത്താനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഒരു 15 വർഷം മുമ്പ് നമ്മളൊരു 2 പെണ്ണാടിനെയും ഒരു മുട്ടനെയും കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്കിവരുണ്ടായിരിക്കുന്നത് ഏകദേശം നമുക്ക് 10-20 ആടിൽ കൂടുതലുണ്ട്. അതിലേറ്റവും ചെറുതാണ്, 40 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അവൾക്കുള്ള 4 വയസ്സ്. അവൾ ഇപ്പം മൂന്നാമത്തെ ഡെലിവറി, അതിൻ്റെ കുട്ടികളും ഇവിടെ ഉണ്ട്.
ലിനുവിന്റെ ഫാമിൽ വിസിറ്റിനെത്തിയ വിദേശിയാണ് റെക്കോർഡിന്റെ സാധ്യത ലിനുവിനോട് പറയുന്നത്. മകൻ ചാക്കോച്ചി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ 67 സെന്റിമീറ്ററാണ് റെക്കോർഡ്. പിന്നീട് ഗിന്നസ് റെക്കോർഡിന് അപേക്ഷ നൽകി. പൊക്കം കുറഞ്ഞ ആടിന്റെ കുട്ടിക്ക് 6 മാസം പ്രായമായി. ഗിന്നസ് അധികൃതർ നൽകിയ നിയമാവലി അനുസരിച്ചാണ് രേഖകൾ തയ്യാറാക്കിയത്. അപേക്ഷ നൽകി 21-ാം ദിവസം ലിനുവിന്റെ ആടിന് ഗിന്നസ് റെക്കോർഡും ലഭിച്ചു. മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആടിന്റെ പ്രായം, ബ്രീഡ്, അളവുകളെല്ലാം രേഖപ്പെടുത്തിയത്. ആടുകൾക്കൊപ്പം വിവിധ വളർത്തുമൃഗങ്ങളും പക്ഷികളും ലിനുവിന്റെ ഫാമിലുണ്ട്. ETV Bharat, Idukki.